Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കണേന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇപ്പം ഞാൻ കണ്ടിന്യൂസ് കുറച്ചായിട്ട് ചെയ്യണം. അപ്പം നമുക്കൊരു നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകളാണ് ഞാൻ കൂടുതലും മേടിച്ച് ഞാൻ യൂസ് ചെയ്യണത്. എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് വേണ്ടിയെന്ന് വെച്ചാൽ വലിയ വലിയ സ്കിൻ കെയർ ചെയ്യണവർക്കല്ല, ഞാൻ സാധാരണ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളുമായിട്ടാട്ടോ വന്നേക്കണം. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒരു സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇപ്പോൾ സ്കിൻ കെയറിന് ഞാൻ കൂടുതലും ഫേസിലാണ് നോക്കണം. അപ്പം ഞാൻ വൺ വീക്ക് ബ്രേക്ക് എടുത്തിട്ട്, അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഒരുപാട് പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ സ്കിന്ന് ബ്രേക്ക് എടുത്തിട്ടാണ് പുതിയൊരു പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യാൻ പോണേന്ന് വെച്ചാൽ. അപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ സ്കിന്നിൽ ഓൾറെഡി ഞാൻ രണ്ട് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്നിൻ്റെ റിവ്യൂ റിവ്യൂ ഞാൻ റിവ്യൂ അൺബോക്സിംഗ് ആയിട്ട് ചെയ്യണില്ല, ഞാൻ ഓൾറെഡി റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ കേട്ടോ പറഞ്ഞോണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് വൺ വീക്കായിട്ട് യൂസ് ചെയ്യണം. അപ്പം നിങ്ങൾ എൻ്റെ ഫേസ് ആദ്യം ശ്രദ്ധിക്കുക. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ പറയുമ്പോൾ ഒരുപാട് കുരുക്കൾ, നിറച്ച് കുരുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ നിറച്ച് കുരുക്കളുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. ഇത് പോകാൻ ഇച്ചിരി പാടാണ്, അത് ടൈം എടുത്തേ പോകുള്ളൂ. ഇവിടെ ഇപ്പം എനിക്ക് ഇത് മാത്രമേ ഓൾറെഡി ഉള്ളൂ എന്ന് തന്നെ പറയാം. ഇപ്പം ഇവിടെയൊക്കെ കുരുക്കളും പാടുകളൊക്കെ പോയി തുടങ്ങി. പിന്നെ ജസ്റ്റ് ഇവിടെ തരി തരി പോലെ, അപ്പം തരി പോലത്തെ കുരുക്കളെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറിയ ഡാൻഡ്രഫിൻ്റെ ഒക്കെ ഇഷ്യൂ ആണ്. അപ്പം ഞാൻ ഹെയർ കെയർ എനിക്ക് അധികം അങ്ങ് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു തട്ടിക്കൂട്ട് രീതിയിലെന്ന് പറയാം കൊണ്ടുപോകണം. എനിക്ക് നീരിറക്കവും തലവേദനയൊക്കെ ഉള്ള കാരണം ഞാൻ ഹെയർ അത്ര ഞാൻ കെയർ ചെയ്യാറില്ല. നമുക്ക് കല്യാണമോ എന്തെങ്കിലും ഫങ്ഷനോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഷാമ്പൂ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഹോം മെയ്ഡായിട്ട് ഒരു സ്പായൊക്കെ ഉപയോഗിച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യുള്ളൂ കേട്ടോ. ഓൾറെഡി എനിക്ക് എൻ്റെ ഹെയർ എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ഹെയർ ആണ്, അത് നല്ല സിൽക്കിയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ഉള്ളും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റണ ഹെയർ ആട്ടോ. അപ്പോൾ എനിക്കത് കാരണം ഹെയർ ഞാനങ്ങനെ നോക്കാറില്ല. അപ്പോൾ അതിൻ്റേതായ ചെറിയ ഇതൊക്കെ കേട്ടോ, തരി തരി പോലത്തെ, എന്നാലും നല്ല മാറ്റങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ ഒരുപാടങ്ങ് വിഷയത്തിലേക്ക് തള്ളി നീങ്ങുന്നില്ല. അപ്പം ഞാനിത് എന്ന് പറഞ്ഞാൽ സ്കിൻ കെയറിന് എന്ന് പറയുമ്പോൾ ഫേസ് കെയറാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കണത്. ഡാംഡോക്കിൻ്റെ ten percentage vitamin C serum കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. അത് ദേ കണ്ടോ. അപ്പോൾ ഇത് ഓൾ സ്കിൻ ടൈപ്പാണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്.
അപ്പം three X vitamin C triple power അതൊക്കെയാണ് ഇതിൽ എഴുതിയേക്കണത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പന്ത്രണ്ട് എം എൽ. അപ്പം ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യണ കാരണം ചെറിയൊരു എമൗ ചെറിയ എം എൽ ആട്ടോ ഞാൻ ആദ്യം യൂസ് മേടിച്ചത്. എങ്ങനെയാണ് നമുക്കറിയില്ലല്ലോ. അപ്പം ട്വൽവ് എം എല്ലിൻ്റെ ആട്ടോ മേടിച്ചത്. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണെങ്കിൽ എനിക്ക് ഓഫറിൽ പർപ്പിളിൽ ഓഫറിലാണ് കിട്ടുന്നത്. അപ്പം ഞാൻ പ്രൈസ് എത്രയാണെന്ന് ഞാൻ മറന്നുപോയി. രണ്ട് മൂന്ന് ഐറ്റം കൂടി മേടിച്ച കാരണമാണ്. പക്ഷെ എന്നാലും ഈ പ്രൈസിനേക്കാളും കുറച്ച് കുറവല്ല കേട്ടോ ഓഫറിൽ കിട്ടിയേക്കണത്. അപ്പോൾ ഇത് ഡെയിലി ടു ടൈംസ് യൂസ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേ മൊത്തം രാവിലെ ഇത് അപ്ലൈ ചെയ്ത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് സൺസ്ക്രീൻ, ടാൽക്കം പൗഡർ, അങ്ങനെയാണ് എൻ്റെ റുട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നൈറ്റ് വരുമ്പോഴത്തേക്കും ഒരു ഡെയിലി ഈ വൈറ്റമിൻ സി ആണെങ്കിൽ അടുത്തത് നൈറ്റ് ക്രീം, പിന്നെ vitamin C serum, night cream, അങ്ങനെയാട്ടോ mix ചെയ്താട്ടോ ഞാൻ വൺ വീക്ക് യൂസ് ചെയ്തു. പക്ഷേ എനിക്കിത് യൂസ് ചെയ്തിട്ടാണ് നല്ല റിസൾട്ടായിട്ട് കിട്ടിയത്. കണ്ടത് ഈ സൈഡിലൊക്കെ നല്ല കുരുക്കളും പാടുകളൊക്കെ ഉണ്ടായത്, അതൊക്കെ മാറിയിട്ടുണ്ട്. ഈ സൈഡിൽ മാറിയിട്ടുണ്ട്, ഇവിടത്തേക്ക് കുറഞ്ഞിട്ടുണ്ട്, ഇവിടത്തേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്തിരി പോകുന്നത് വെച്ചാൽ പീരീഡ്സ് ടൈമിൽ ഞാൻ എപ്പോൾ വീഡിയോയിലും പറയാറുണ്ട്, പീരീഡ്സ് ടൈമിൽ ഇങ്ങനത്തെ കറുത്ത പാടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ടൈം എടുക്കും അത് മാറും. പക്ഷെ മാറും കേട്ടോ. ദേ ഇവിടെയൊക്കെ വന്നത് അതുപോലെ തന്നെ. എനിക്ക് ഇവിടെയാണ് മെയിനായിട്ട് ഇങ്ങനെ പീരീഡ്സ് ആകുമ്പോൾ കുരുക്കൾ കൂടുതൽ വന്നെ. അതും ഒന്നോ രണ്ടൊക്കെ വരുള്ളൂ. പക്ഷെ ഇതുപോലെ ഡാർക്കായിട്ട് വരും. അത് കുറച്ച് ടൈം എടുത്ത് തന്നെ പോവുള്ളൂ. അത് കാരണം ഞാൻ അത്ര അത് ശ്രദ്ധിക്കാറില്ല, അത് പൊയ്ക്കോളും. പക്ഷെ ബാക്കി എല്ലാ പാടുകളും തന്നെ മാഞ്ഞു. ഇപ്പം മെയിനായിട്ട് പറയണമെങ്കിൽ ഇപ്പം ഇത് കണ്ടു, ഇത് ഞാൻ നമ്മുടെ കാര പോലത്തെ നമ്മുടെ ഇത് ഞാൻ കരിയിച്ച് കളയുമെന്ന് പറയില്ലേ, അങ്ങനെ കരിച്ച. പക്ഷെ ഫേസിലൊക്കെ കരിയിച്ച് കളഞ്ഞിട്ട് ആ പാടുകളൊക്കെ ഒരുപാട് തന്നെ മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നല്ല റിസൾട്ടാണ് കിട്ടണം വൺ വീക്ക് കൊണ്ട് തന്നെ. നല്ല ഗ്ലോയും നല്ല ബ്രൈറ്റ്, ഇത് പറയണ പോലെ തന്നെ നല്ല ഗ്ലോയും നല്ല ബ്രൈറ്റനിങ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. സ്കിൻ ബ്രൈറ്റനിങ് അത് പ്രൊമോട്ട് ചെയ്യണ സ്കിൻ സ്കിൻ ബ്രൈറ്റനിങ്ങും റെഡ്യൂസ് ചെയ്യണ മെലാനിൻ പ്രൊഡക്ഷൻ, ഇംപ്രൂവ്സ് എന്ന് പറയുന്ന സ്കിൻ ഫെയർനെസ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് പറഞ്ഞ പോലെ തന്നെ കേട്ടോ ഇത് നമുക്ക് റിസൾട്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ വെളുത്ത് മാറുമെന്നല്ല ഞാൻ പറഞ്ഞ, ഒരു ബ്രൈറ്റനിങ്ങും ഗ്ലോയും ഒരു ഫ്രഷ്നെസ്സും നമുക്ക് എന്തായാലും ഫേസിൽ കിട്ടും. നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയില്ലേ, അത് നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇപ്പം ഞാനൊരു വൺ വീക്കായിട്ട് യൂസ് ചെയ്തതാണ്. അപ്പോൾ അതേ ഞാനിപ്പോൾ യൂസ് ചെയ്തിങ്ങനെ കാണിക്കണില്ല. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നോർമലി ഇതാണ് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയാസിനമൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവ ഗ്ലിസറിനൊക്കെ നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയ ചെറിയ വഴുവഴുക്കില്ലേ, പക്ഷെ അതുപോലെയല്ല, നല്ല ഇങ്ങനെ വാട്ടർ ഫേസിൽ ഇങ്ങനെ ഇടൂലേ അതുപോലെ തന്നെയാണ്. പക്ഷെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവുകയും ചെയ്യും. ഇപ്പം ഞാൻ നമ്മൾ നിയാസിനമൈഡൊക്കെ ഇടുമ്പം ഇട്ട് ഇച്ചിരി വെയിറ്റ് ചെയ്ത് ഒന്ന് ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ ഇടുള്ളൂ. നിയാസിനമൈഡ് ഉപയോഗിച്ച് മോയ്സ് മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഉപയോഗിച്ചപ്പോൾ എനിക്കങ്ങനെ, പക്ഷേ വൈറ്റമിൻ സി ഉപയോഗിച്ചപ്പോഴത്തേക്കും മാറ്റം വന്നു. പക്ഷേ എനിക്ക് അടിപൊളി റിസൾട്ടും അങ്ങനെ തന്നെ കേട്ടോ കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ.